ആദരണീയനായ അധ്യക്ഷൻ ശ്രീ ഗോപാൽജി, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ടാതിഥികളെ, സുഹൃത്തുക്കളെ, അറിവും അറിഞ്ഞിടുമർത്ഥവും പുമാൻ തന്ന അറിവും ഒരാദി മഹസ് മാത്രമാകും. വിരളവ വിട്ട് വിളങ്ങും ആ മഹത്താം അറിവിലമർന്ന് അത് മാത്രം ആയിടേണം എന്ന ഒരു ഗുരു അരുൾ ഓർത്തുകൊണ്ട് ഞാൻ ഇവിടെ ഈ ശ്രീപത്മനാഭസ്വാമിയുടെ തിരുമുറ്റത്ത് നടക്കുന്ന ഈ ഹിന്ദുമത സമ്മേളനത്തിൻ്റെ ആ സമ്മേളനത്തിൽ പരക്കുന്ന അറിവിൻ്റെ ആ ഗംഗാപ്രവാഹത്തെ ഹൃദയപുരസ്സരം നമസ്കരിക്കുന്നു. സനാതനധർമ്മം ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്നും അറിവിനായിട്ട് നിലകൊണ്ടിട്ടുള്ളതാണ്. അറിവാണെല്ലാം, അറിവിൽ നിന്നാണെല്ലാം തുടങ്ങുന്നത്. അന്തിമമായി എല്ലാം അറിവിൽ ചെന്ന് ചേരുന്നു. ആ അറിവിന് നമ്മൾ നൽകുന്ന മറ്റൊരു പേരാണ് പരമേശ്വരൻ അല്ലെങ്കിൽ ഭഗവാൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ആ ഒരു ഓൾമൈറ്റി എന്ന് നമ്മൾ പറയുന്ന സംഗതി. ഇവിടെ അനുഗ്രഹ പ്രഭാഷണം നടത്തിയ സ്വാമിജി സനാതനധർമ്മത്തിൻ്റെ പല കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ വർണ്ണാശ്രമത്തെക്കുറിച്ചും കൂടെ പറയുകയുണ്ടായി. അതിൻ്റെ നന്മ തിന്മകളിലേക്കൊന്നും പോകാതെ ഹിന്ദുക്കൾ ഒന്നായി നിന്ന് തങ്ങളുടെ ജീവിത രീതി, സനാതനധർമ്മം എന്ന് പറയുന്ന ഒരു ജീവിത രീതിയാണ്. അതൊരു പ്രത്യേക, അതിന് ആ മതം എന്ന് നമുക്ക് പറയാമെങ്കിലും ആ രീതി എല്ലാ അർത്ഥത്തിലും മനുഷ്യന് വികസിക്കാനും പൂർണ്ണമായ വികാസത്തെ രൂപം പ്രാപിക്കാനുമുള്ള ഒരു സ്വാതന്ത്ര്യം, സ്വതന്ത്രമായൊരു ജീവിത രീതി, ഇതൊക്കെയാണ് സനാതനധർമ്മത്തിൽ ഉൾക്കൊണ്ടിട്ടുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ സനാതനധർമ്മത്തിൻ്റെ എല്ലാ നന്മകളെയും ഉൾക്കൊണ്ടുകൊണ്ട് ഇന്നും ചിലരെടുത്തു കാണിക്കുന്ന ഉച്ചനീചത്വങ്ങളെ പൂർണ്ണമായും തിരസ്കരിച്ചുകൊണ്ട് ഹിന്ദുക്കൾ ഒന്നായി ഒറ്റക്കെട്ടായി ഈ രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഈ രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി നിലകൊള്ളണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഞാൻ സൈനിക സേവനം കഴിഞ്ഞ് വന്നപ്പോൾ തുടങ്ങി ബിസിനസ്സിനെ കുറിച്ച് ഇപ്പോൾ മിസ്റ്റർ പ്രേംകുമാർ പറയുകയുണ്ടായി. ഞാൻ വായിച്ചു തുടങ്ങിയപ്പോൾ ഹിന്ദു റേറ്റ് ഓഫ് ഗ്രോത്ത് എന്ന് പറഞ്ഞ് നമ്മുടെ GDP ഗ്രോത്തിനെ കളിയാക്കിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഈ വളരെ ഒച്ച് ഇഴയുന്ന പോലെ ഇഴഞ്ഞു പോകുന്ന ഒരു റേറ്റ് ഓഫ് ഗ്രോത്ത് ആണ് ഭാരതത്തിൻ്റേത്. അതിന് ആരാണ് അതിൻ്റെ പുറകിലുള്ളതെന്ന് അറിയില്ല. ഹിന്ദു റേറ്റ് ഓഫ് ഗ്രോത്ത് എന്താണ്? ഹിന്ദു റേറ്റ് ഓഫ് ഗ്രോത്ത് ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ വേഗതയിൽ മുന്നേറുന്ന GDP അത് ഭാരതത്തിൻ്റെതാണ്. ഇപ്പോൾ ആ ഹിന്ദു റേറ്റ് ഓഫ് ഗ്രോത്ത് എവിടെ പോയി? ആരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ലല്ലോ. ഈ ഏറ്റവും കൂടുതൽ ഇന്ന് വളർച്ച പ്രാപിക്കുന്ന GDP അതിനെ എന്തുകൊണ്ട് ഹിന്ദു റേറ്റ് ഓഫ് ഗ്രോത്ത് ആയിട്ട് കാണിക്കുന്നില്ല? അപ്പോൾ ഈ നേരത്തെ പറഞ്ഞിരുന്നത് എന്ത് മോശമുണ്ടോ, എവിടെ മോശമുണ്ടോ അത് ഹിന്ദുക്കളുടെ മേൽ അല്ലെങ്കിൽ സനാതനധർമ്മത്തിൻ്റെ പേരിൽ അടിച്ചേൽപ്പിക്കുക. അത് ബിസിനസ്സിലായാലും കൊള്ളാം, വേറെ എന്ത് രീതിയിലായാലും കൊള്ളാം. ഹിന്ദു മതത്തെ താറടിച്ച് കാണിക്കുക, ഉച്ചനീചത്വങ്ങളെ എടുത്തു കാട്ടി അതിൻ്റെ എല്ലാ തിന്മകളെയും ചൂണ്ടിക്കാണിക്കുക. ഇതൊക്കെ അവസാനിപ്പിക്കാൻ നമ്മളെല്ലാവരും വിചാരിച്ചാൽ സാധിക്കും. ശ്രീ ഗോപാൽജിയോട് സൂചിപ്പിച്ച പോലെ എവിടെ അധർമ്മം കണ്ടാലും അതിനെതിരായി വിരൽ ചൂണ്ടുവാനും അതിനെ സശക്തം എതിർക്കുവാനും നമുക്ക് കഴിവുണ്ടാകട്ടെ. അതിനായിട്ട് നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.